ഹായ്, അപ്പം നമ്മളിന്നൊരു ഹസനിലേക്കുള്ള പോക്കാട്ടോ. നമ്മളിവിടെ നിന്ന് പോയത് നിലമ്പൂർ വഴി നാടുകാണി ചുരം കയറി മുതുമലൈ ഫോറസ്റ്റ്, ബന്ദിപ്പൂർ ഫോറസ്റ്റ് എത്തി മൈസൂർ വഴി ഹസനിലേക്കുള്ള പോക്കായിരുന്നു കേട്ടോ. അടിപൊളി വ്യൂ ആയിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞങ്ങളിവിടെ നിന്ന് ഏകദേശം രാവിലെ ഒരു ഏഴ് മണിക്ക് ഇറങ്ങിയതാട്ടോ. കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആറ് അവറേ ഉള്ളൂ ട്രാവലിങ്. ഞങ്ങൾ പക്ഷെ അതിലും മേലെ എടുത്തു. ഞങ്ങൾ പതുക്കെ എല്ലാം ആസ്വദിച്ചാണ് പോയത് തന്നെ. പിന്നെ നമ്മൾ എന്തിനാ പോയെന്നൊന്നും പറഞ്ഞില്ല. നമ്മൾ ചേച്ചീനെ കൊണ്ടാക്കാനോട്ടോ പോയത്. ചേച്ചി ഹസനിലാണ് താമസിക്കുന്നത്. അപ്പോൾ ചേച്ചി കുട്ടീനെയും കൊണ്ടുള്ള ഫസ്റ്റത്തെ പോക്കായിരുന്നു കേട്ടോ. മൈസൂർ തൊട്ടിട്ട് ഹസനിലേക്കുള്ള വഴികളൊക്കെ ഒരുപാട് ഇഷ്ടമായി. എന്ന് വെച്ചാൽ ഒരു ഗ്രാമപ്രദേശം പോലെയാണ്. അപ്പോൾ അതേ നമ്മളൊരു കറക്റ്റ് ആറു മണി കഴിഞ്ഞപ്പോൾ ഹസൻ എത്തിട്ടോ.
മാവാ തിരിഞ്ഞു നിന്നൻപിനോടൊന്നു ചൊല്ലേ, എങ്ങു പോകുന്നി വണ്ണം തനിച്ചിനി അങ്ങു ഞാനും വരട്ടോ.
അപ്പം അമ്മമ്മയുടെ പാട്ടൊക്കെ ഇഷ്ടമായില്ലേ? അപ്പം അത്രേ ഉള്ളൂ.